ഉപ്പുതറ ഒൻപത് ഏക്കറിൽ സാംസ്കാരിക നിലയം സാക്ഷാത്കരിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് എസ് സി ഫണ്ടിൽപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സാംസ്കാരിക നിലയം നിർമ്മിച്ചത്. തുടർ നിർമ്മാണത്തിന് നാൽപ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്.
ഉപ്പുതറ ഒൻപത് ഏക്കറിൽ ജനങ്ങൾക്ക് ഒന്നിച്ചു കൂടാൻ സൗകര്യമുണ്ടായിരുന്നില്ല. വർഷങ്ങളായി ഇവിടെ ഒരു സാംസ്കാരിക നിലയത്തിനായി മാറി മാറി വന്ന ത്രിതല പഞ്ചായത്ത് അംഗങ്ങളോടും എം പിയോടും എം എൽ എയോടും ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണിയെ സമീപിക്കുകയും ആശ ആന്റണി സ്ഥലം സന്ദർശിക്കുകയും ബഹുവർഷ പദ്ധതിയിൽ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. ആദ്യം ഇരുപത് ലക്ഷവും തുടർന്ന് ഇരുപത് ലക്ഷവും അനുവദിച്ച് നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഉപകരണം വാങ്ങാൻ അഞ്ചു ലക്ഷവും അനുവദിച്ചു. ചുറ്റുമതിലും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഒമ്പത് ഏക്കർ ഹരിഹരപുരം ക്ഷേത്രം കമ്മിറ്റി ഭൂമി വിട്ടു നൽകിയാണ് സാംസ്കാരിക നിലയം നിർമ്മിച്ചത്.
നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപ മുടക്കി അവിടെ ഒരു സാംസ്കാരിക നിലയം നമ്മളിപ്പോൾ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ സാംസ്കാരിക നിലയത്തിൻ്റെ പണികൾ മുഴുവനായും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനി അതിനകത്ത് കുറച്ച് ഫർണിച്ചർ വാങ്ങിക്കുക എന്നുള്ളൊരു പ്രവൃത്തി മാത്രമാണ് നിലവിലുള്ളത്. അതിന് ഫണ്ട് നമ്മൾ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഒന്നോ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ആ പർച്ചേസ് നമുക്ക് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റുമതിലിനും അതിൻ്റെ മുറ്റം കെട്ടുന്നതിനൊക്കെയായിട്ട് ഒരു കുറച്ച് പൈസയും കൂടി നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. ആ പണികൾ മാത്രമാണ് നിലവിൽ നമുക്ക് പൂർത്തീകരിക്കാനുള്ളത്.
ബഹുവർഷ ഫണ്ട് അനുവദിച്ച് രണ്ടു വർഷത്തിനുള്ളിൽ സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന പ്രത്യേകതയുമുണ്ട്. സാധാരണ ഒരു ഭരണസമിതി കാലാവധിക്കുള്ളിൽ ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കാറില്ല. ഇനി ഒമ്പത് ഏക്കർ നിവാസികൾക്ക് വിവാഹം പോലെയുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനും യോഗം ചേരാനും മറ്റെങ്ങും പോകേണ്ട ആവശ്യവുമില്ല. Idukki vision news, Upputhara.